നമസ്കാരം. യൂട്യൂബിൽ ഞാൻ ഓരോരോ വിഷയത്തെ പറ്റിയുള്ള വീഡിയോ ഇടുന്നുണ്ട്. ഇന്ന് ഈ ബിസിനസ്സുകാരുടെ ജ്യോതിഷം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ജ്യോതിഷം നോക്കാൻ ഒരുപാട് ബിസിനസ്സുകാർ വരാറുണ്ട്. എന്നെ മാത്രമല്ല, ഒരുപാട് ജ്യോതിഷികളെ ബിസിനസ്സുകാർ സമീപിക്കാറുണ്ട്. അതിൽ തകർച്ചകളുള്ളവരും ഉയർന്നു വരുന്നവരും ഒക്കെയുണ്ട്. ഇപ്പം ഈ അടുത്ത സമയത്ത് പത്തനാപുരത്തിനടുത്ത് അടൂർ എന്ന സ്ഥലത്ത് കരിക്കിനേത്ത് എന്ന് പറയുന്ന ഒരു വസ്ത്രവ്യാപാരി അദ്ദേഹം നാട് വിട്ടു പോവുക ഉണ്ടായി. ജീവനക്കാരൊക്കെ നിന്ന് വിഷമത്തോടുകൂടി പറയുകയൊക്കെ ചെയ്തു. കടം ബാധ്യത വന്നിട്ട് ഒക്കെ ആയിരിക്കാം. പല കാര്യങ്ങളും നമ്മൾ യൂട്യൂബിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും അറിയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ പലപ്പോഴും ഈ ട്രഡീഷണൽ വേ പിന്തുടരുത് എന്നല്ല, നമ്മൾ അപ്ഡേറ്റഡ് ആകാത്തതിൻ്റെ ഒരു പ്രശ്നം പല ബിസിനസ് മേഖലകളിലുമുണ്ട് എന്ന് ഞാൻ എൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്ന ആളുകളിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. അറിയാലോ, ഒരുപാട് ആളുകളുമായി സംസാരിക്കുന്നതാണ്. അങ്ങനെ ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാം. ഫോട്ടോഗ്രാഫി മേഖല. പണ്ട് ഫോട്ടോഗ്രാഫി മേഖലയിൽ വീഡിയോഗ്രാഫിക്ക് പോകുന്ന ആളുകൾ വലിയ ക്യാമറകളുമായിട്ടാണ് വിവാഹ വീടുകളിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോകാറുണ്ടായിരുന്നത്. പിന്നീട് ചെറിയ ക്യാമറകൾ വന്നപ്പോൾ പലപ്പോഴും ഇവരിത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. വലിയ ക്യാമറ തന്നെ വേണം. ചിലപ്പോൾ വീട്ടുകാരും പറയും, ഓ വലിയ ക്യാമറകൾ എടുത്തെങ്കിലേ ക്ലാരിറ്റി ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇതിവർ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കില്ല. ചെറിയ ക്യാമറകൾ വന്ന സമയത്ത് അതിലേക്ക് മാറാതിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? അവർ പുറകോട്ടായി പോവുകയും ഈ വരുന്ന ആളുകൾ മുമ്പോട്ട് വരികയും ചെയ്യും. എന്നാൽ പല ഫോട്ടോഗ്രാഫേഴ്സും അപ്ഡേറ്റഡായി അവർ ക്യാമറകൾ എടുത്തു, അവർ എക്സിബിഷനുകളിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ യൂട്യൂബിലൂടെയൊക്കെ മറ്റ് ലോകത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ പ്രവർത്തിച്ചതുകൊണ്ട് അവർ അപ്ഡേറ്റഡായി മാറി. നിങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളാണ്. കാരണം ഈ ഫോട്ടോഗ്രാഫി മേഖലയിൽ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ. അതേപോലെയാണ് ഈ വസ്ത്ര വ്യാപാര മേഖലയിൽ ഉള്ള മാറ്റങ്ങൾ. ഈ ഓൺലൈൻ്റെ വരവോടുകൂടി വസ്ത്ര വിപണന മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പണ്ട് ഇപ്പോൾ ഈ ചില ട്രഡീഷണലായിട്ട് നടത്തുന്ന കടകളിൽ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ഒരു സാരി അങ്ങനത്തെ ഡ്രസ്സൊക്കെ എടുത്തു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു വൊക്കേഷണലി എടുക്കുന്ന സാധനങ്ങൾ മാത്രമാണ്, ഡെയിലി പോകുന്ന സാധനങ്ങളല്ല. ഇതിപ്പോൾ എടുക്കാനുള്ള ആളുകൾ വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെ പോയി വലിയ കടകളെ ആശ്രയിക്കും. എന്നാൽ ഈ ഗ്രാമപ്രദേശങ്ങളിലും ചെറിയ പട്ടണങ്ങളിലുമുള്ള കടകളിലേക്ക് ആളുകൾ വരാതിരിക്കും. പലപ്പോഴും ഈ ഓൺലൈനിലേക്ക് കടക്കാനുള്ളൊരു മടിയുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ഇതേപോലെ മേഖലയിലുണ്ടായിരുന്ന ആളോട് ഞാൻ ആദ്യം ഓൺലൈൻ ബിസിനസ് ഇതാ ഇങ്ങനെ വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ശരിയല്ല, അതൊക്കെ പന്ന വസ്ത്രമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയപ്പോൾ പിന്നീട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. കാരണം ഓൺലൈൻ മേഖലയാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ വരുന്നതെങ്കിൽ ആ ഓൺലൈൻ മേഖലയിലേക്ക് നമ്മൾ കടക്കാൻ തയ്യാറാകണം. എല്ലാ മേഖല, ഹോട്ടൽ മേഖലകൾ അപ്ഡേറ്റഡ് ആകണം. പഴയ ഒരു സിസ്റ്റം മാറിയിട്ട് ആളുകൾക്ക് ഈ ഫുഡ് ഇൻഡസ്ട്രിയോടൊരു ഭ്രമം തുടങ്ങുമ്പോൾ അതിൽ അപ്ഡേറ്റഡ് ആകണം. പിന്നെ കസ്റ്റമറെ കേൾക്കാൻ ശ്രമിക്കണം. ഒരാളൊരു തെറ്റ് പറഞ്ഞു, എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ കഴിഞ്ഞ ദിവസം ഈ വഴിയോര കടയുടെ ചട്നി മാമി എന്ന റെസ്റ്റോറൻറ്റിൽ അതിൻ്റെ സദ്യ ഞാനാണ് ആദ്യം കഴിച്ച് ഉദ്ഘാടനം ചെയ്തത്. അപ്പം ഫുഡിയാണെന്നുള്ളത് കൊണ്ട് എന്നെ വിളിച്ചതായിരിക്കാം. എന്തായാലും അതിൽ അവരിട്ട പോസ്റ്റിൻ്റെ താഴെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നു, നിങ്ങളുടെ എന്തോ ഒരു സാധനത്തിന് രുചിക്കുറവുണ്ടെന്നോ മറ്റോ. പക്ഷെ അതിൻ്റെ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഓണർ മഹേഷ് അദ്ദേഹം അതിന് താഴെ കമന്റ് ചെയ്തത് തീർച്ചയായിട്ടും പരിശോധിക്കാൻ ചേട്ടാ, തുടങ്ങിയതല്ലേ ഉള്ളൂ എന്നാണ്. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറയുകയും ചെയ്തു. വളരെ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. നമ്മൾ വിമർശനങ്ങളെ അങ്ങനെ തന്നെ ഏറ്റെടുക്കാനും ബിസിനസ് മേഖലകൾ തയ്യാറാകണം, അപ്ഡേറ്റഡ് ആകണം. ഇപ്പം എൻ്റെ മേഖല ജ്യോതിഷം, എല്ലാവരും മാറത്തില്ല മാറത്തില്ല എന്ന് പറയുമ്പോഴും പണ്ട് പഞ്ചാംഗമൊക്കെ വെച്ചിട്ട് ഗ്രഹനിലകൾ തയ്യാറാക്കിയിരുന്നിടത്തു നിന്ന് ആപ്പിൽ ഗ്രഹനിലകൾ തയ്യാറാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആപ്പ് എടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. യൂട്യൂബ് ചാനലിലൊക്കെയാണ് വീഡിയോകളൊക്കെ ചെയ്തിട്ട് ആളുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി എല്ലാ ജ്യോതിഷികളും ശ്രമിക്കാറുള്ളത്. അപ്പൊ എല്ലാ മേഖലകളും ഇത്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. ബിസിനസ് തകർന്നു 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 എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ആ ബിസിനസ്സിന് വേണ്ടി നമ്മൾ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ചിന്തിക്കുക, ആ ബിസിനസ്സിനെ നമ്മൾ എത്രമാത്രം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ചിന്തിക്കുക. പല ഘടകങ്ങളുണ്ടെങ്കിലും എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഘടകം നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യുകയാണ്. യോജിക്കാം, വിയോജിക്കാം, കമന്റ് ചെയ്യുക. നമസ്കാരം.